നമസ്കാരം. ഇന്നോളം കണ്ടിട്ടില്ലാത്ത യൂത്ത് Congress, ഇന്നോളം കണ്ടിട്ടില്ലാത്ത സമരവീര്യം, അത് തന്നെയാണ് പുതിയ യൂത്ത് Congress ഇന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ അമരക്കാരനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ തലസ്ഥാന നഗരി കണ്ടത്. സെക്രട്ടേറിയറ്റ് മാർച്ചിൽ നീണ്ടുനിന്ന തെരുവ് യുദ്ധം, പോലീസും പ്രവർത്തകരും തമ്മിൽ നിരവധി തവണ ഏറ്റുമുട്ടുന്നു. പോലീസും പ്രവർത്തകരും തമ്മിൽ നേർക്ക് നേർ നിന്ന് യുദ്ധം ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പോലീസിന്റെ പല്ലടിച്ച് പൊളിക്കുന്നു. കണ്ടോൺമെന്റ് എസ് ഐയുടെ പല്ലടിച്ച് പൊളിക്കുന്നു. പോലീസ് വാഹനത്തിന്റെ ചില്ലടിച്ച് പൊളിക്കുന്നു. പോലീസുകാർക്ക് പത്തല് കൊണ്ട് തുരുതുര അടി കിട്ടുന്നു. ആ നിലയിലേക്ക് യൂത്ത് Congress പോയിരിക്കുന്നു. മാർച്ചിന്റെ തുടക്കത്തിൽ യൂത്ത് Congress ഇന്റെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് ഇപ്രകാരമാണ്: കൊല്ലം വരെ ഞങ്ങൾ അടികൊണ്ടു, ഇനി ഞങ്ങൾ രൂപം മാറ്റിയിരിക്കുകയാണ്, ഇനി കിട്ടിയതിനെല്ലാം പലിശയും മുതലും ചേർത്ത് തിരിച്ചു കൊടുക്കാൻ തന്നെയാണ് പ്ലാൻ എന്ന് വ്യക്തമാക്കി. ഇതിന് പിന്നാലെ പ്രതിപക്ഷ നേതാ നേതാവ് വി ഡി സതീശനും കാര്യങ്ങൾ വ്യക്തമാക്കി. കിട്ടിയ ഓരോ തല്ലിനും എണ്ണി എണ്ണി പകരം ചോദിക്കും എന്നുള്ളതും ഒപ്പം തല്ലിയവരുടെ പേരും വിലാസവും ഞങ്ങൾക്കറിയാം എന്നുള്ളതും കൃത്യമായി അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നു. അതായത് ഒരു കടലാസ തുണ്ട് കൊണ്ടുപോലും പോലീസുകാരെ എറിയരുത് എന്നായിരുന്നു ഇതുവരെ പറഞ്ഞ ശീലം. എന്നാൽ ആ ശീലം മാറ്റുകയാണ്. അടിച്ചാൽ തിരിച്ചടിക്കണം എന്ന് തന്നെ വി ഡി സതീശൻ ആഹ്വാനം ചെയ്തു. അതിന് തൊട്ട് പിന്നാലെ ഒന്നരയോടുകൂടി യൂത്ത് Congress ഇന്റെ പ്രവർത്തകർ പോലീസുമായി ഏറ്റുമുട്ടൽ ആരംഭിച്ചു. പോലീസുമായുള്ള ഏറ്റുമുട്ടൽ പല ഘട്ടത്തിലും പോലീസിനെ പിൻവലിഞ്ഞ് പുറകോട്ടോടേണ്ട സ്ഥിതി ഉണ്ടായി. പോലീസും പ്രവർത്തകരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ നിരവധി പോലീസുകാർക്ക് പരിക്കേൽക്കുന്ന നില വരെ ഉണ്ടായി. തെരുവ് യുദ്ധത്തിൽ വനിതാ പോലീസുകാരുടെ സാന്നിധ്യമില്ലാതെ പുരുഷ പോലീസുകാർ വനിതാ പ്രവർത്തകരുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറി എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും അടക്കം ഉന്നയിച്ചിരിക്കുന്നത്. ഇത് വളരെ സജീവമായി തന്നെ ഈ വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്. ഈ പ്രവർത്തകരെ, അതായത് പോലീസിന്റെ വാഹനം അടിച്ചു പൊളിച്ച പ്രവർത്തകർ തൊട്ടടുത്തിട്ടുള്ള തൊട്ടടുത്ത ഷോപ്പിംഗ് കോംപ്ലക്സിലേക്ക് കയറിയപ്പോൾ, അവിടേക്ക് പോലീസ് ഇരച്ചു കയറിയപ്പോൾ ആ പ്രവർത്തകരെ അവിടെ നിന്ന് നേരിട്ടെത്തി മോചിപ്പിക്കുന്ന നില പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ചു. അവിടെ ഉണ്ടായിരുന്ന വനിതാ പ്രവർത്തകരെയും പുരുഷ പ്രവർത്തകരെയും അടക്കം പ്രതിപക്ഷ നേതാവിന്റെ സ്വന്തം കാറിൽ കയറ്റിക്കൊണ്ട് അവിടെ നിന്ന് മാറ്റുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി. ഒരു ഘട്ടത്തിൽ പോലീസിന്റെ പോലീസ് ബസ്സിലേക്ക് പ്രവർത്തകരെ അടിച്ചു കയറ്റുന്ന നിലയുണ്ടായിരുന്നെങ്കിലും ആ പോലീസ് ബസ്സിൽ നിന്ന് തന്നെ ആ പ്രവർത്തകരെ ജനലിലെ ഗ്ലാസ് പൊളിച്ചുകൊണ്ട് പുറത്തേക്ക് എടുക്കുന്ന നിലയും പോലീസിന് വിട്ടുകൊടുക്കാതെ ഒരടി പോലും പിന്നോട്ടില്ല എന്ന ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു യൂത്ത് Congress ഇന്റെ സമരം നടന്നത്. സമീപകാലത്തൊന്നും തന്നെ യൂത്ത് Congress ഇത്തരത്തിലൊരു സമരം നടത്തിയിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തവും വളരെ ശക്തവുമാണ്. അതായത് യൂത്ത് Congress മുന്നോട്ട് വെക്കുന്ന ഒരു വീക്ഷണം അല്ലെങ്കിൽ ഒരു സന്ദേശം എന്ന് പറയുന്നത് ഇപ്രകാരമാണ്: അടിച്ചാൽ തിരിച്ചടിക്കും. ഇത് തന്നെയാണ് തങ്ങളുടെ സമരരീതി, ഇത് തന്നെയാണ് ഇനി കാണാൻ പോകുന്ന സമരരീതി എന്നുള്ളത് യൂത്ത് Congress അടിവരയിട്ട് പറയുകയാണ്. ഒപ്പം പ്രവർത്തകർക്ക് ആവേശമായി മുന്നിൽ തന്നെ ഉണ്ടാവും നേതാക്കൾ എന്ന് പറയുകയും അത് പ്രവർത്തിച്ച് കാണിക്കുകയുമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചെയ്തിരിക്കുന്നത്. സാധാരണ പിന്നാമ്പുറങ്ങളിൽ ഇരിക്കുന്ന നേതാവ് മുന്നാമ്പുറങ്ങളിൽ തന്നെ മുന്നിൽ തന്നെ ഉണ്ടാകും എന്നുള്ള സന്ദേശം വളരെ വ്യക്തമായി നൽകുകയും ചെയ്തിരിക്കുന്നു. യൂത്ത് Congress ഇന്റെ മാർച്ചിന് പിന്നാലെ അടുത്ത ദിവസം കെ എസ് യുവിന്റെ മാർച്ച് ഡി ജി പി ഓഫീസിലേക്ക് ഉണ്ടാകുന്നു. ഇരുപത്തിമൂന്നാം തീയതി Congress കെ പി സി സിയുടെ മാർച്ച് ഡി ജി പി ഓഫീസിലേക്ക് ഉണ്ടാകുന്നു. അങ്ങനെ ഓരോ ഘട്ടങ്ങളിലായി വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ, വിവിധ പ്രതിപക്ഷ നേതാക്കൾ സംഘടനകളുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരിയിൽ വലിയ ഒരു തെരുവ് യുദ്ധത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നു. പക്ഷെ പോലീസ് എല്ലാ ഘട്ടത്തിലെങ്ങും എല്ലാ ഘട്ടത്തിലും കൃത്യമായി പിൻവലിഞ്ഞ് പിന്നോട്ട് പോകുന്ന കാഴ്ച വളരെ വ്യക്തമായി തലസ്ഥാന നഗരി കണ്ടു. സാധാരണ രീതിയിൽ പോലീസുമായി ഏതെങ്കിലും തരത്തിലുള്ള പ്രൊവക്കേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനടി തന്നെ ടിയർ ഗ്യാസോ അല്ലെങ്കിൽ ജലപീരങ്കിയോ പ്രയോഗിക്കുകയും പിന്നാലെ ലാത്തി ചാർജ് നടത്തുകയും ചെയ്യുന്ന പോലീസ്. പക്ഷേ വേണ്ടത്ര ഫോഴ്സ് ഇല്ലാത്തതുകൊണ്ട് അതി ബഹുദൂരം തന്നെ പ്രവർത്തകർ, വലിയ പ്രവർത്തകരുടെ പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെ, പങ്കാളിത്തമുള്ളത് കൊണ്ട് തന്നെ അതുകൊണ്ട് പോലീസ് വളരെയധികം പിന്നോട്ട് പോകുന്ന കാഴ്ച ഇന്ന് തലസ്ഥാന നഗരി കണ്ടു. എന്തായാലും യൂത്ത് Congress ഇങ്ങനെയാണിനി, ഇങ്ങനെയായിരിക്കും ഇനി എന്നുള്ളത് തന്നെ പോലീസിനെ കൃത്യമായി അടയാളപ്പെടുത്തി കൊടുക്കുകയായിരുന്നു യൂത്ത് Congress ഉം യൂത്ത് Congress ഇന്റെ പുതിയ നേതൃത്വവും. എന്തായാലും പത്തോളം യൂത്ത് Congress പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു. നിരവധി പോലീസുകാർക്ക് പരിക്കേറ്റിരിക്കുന്നു, നിരവധി യൂത്ത് Congress പ്രവർത്തകർക്ക് പരിക്കേറ്റിരിക്കുന്നു. ഈ സമരങ്ങളുടെ ബാക്കിപത്രം ഇനി എന്താകും എന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ടത്.